ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വൈകുണ്ഠ ഏകാദശി ദിവസമായ ഇന്ന് ഞാൻ ഈ പറയുന്ന മന്ത്രം ചൊല്ലി ഒരു കിഴി കെട്ടി ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച ശേഷം നിങ്ങളുടെ ബാഗിലോ പേഴ്സിലോ പൈസ വെക്കുന്നത് എവിടെയാണോ അവിടെ സൂക്ഷിച്ചു വെക്കൂ. അടുത്ത വർഷത്തെ വൈകുണ്ഠ ഏകാദശി വരെ സാക്ഷാൽ ശ്രീമൻ നാരായണനും ശ്രീ ലക്ഷ്മി ദേവിയും സദാ നിങ്ങളുടെ വീട്ടിൽ വസിച്ച് നിങ്ങളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. ഇതിൽ അർത്ഥമാക്കുന്നത് ധാരാളം പണം വീട്ടിൽ വന്നു ചേരുമെന്നോ സ്വർണം വീട്ടിൽ കുന്നുകൂടുമെന്നോ അങ്ങനെയൊന്നുമല്ല. പക്ഷേ ഈ വർഷം മുതൽ അടുത്ത വൈകുണ്ഠ ഏകാദശി വരെ നിങ്ങൾക്ക് പൈസയ്ക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാതെ ലക്ഷ്മി നാരായണന്മാർ കാത്തു സംരക്ഷിക്കും. പണയം വെച്ചിട്ടുള്ള സ്വർണം തിരിച്ചെടുക്കാനും കുറച്ചെങ്കിലുമൊക്കെ കടമടച്ചു തീർക്കാനും അതുപോലെ നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള പൈസയ്ക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ടുന്ന അവസ്ഥയുണ്ടാവാതെയും ഒക്കെ ലക്ഷ്മി നാരായണന്മാർ നമ്മളെ സംരക്ഷിക്കും. അതാണ് ഈ ഒരു മന്ത്രവും ഈ ഒരു കിഴിയും ചെയ്തു വെക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ഗുണം. മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടാതെ ജീവിക്കാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ ഒരു അനുഗ്രഹമാണ്. അതിനോടൊപ്പിച്ച് നമ്മുടെ പണയത്തിലിരിക്കുന്ന സ്വർണവും അല്പം കടമുണ്ടെങ്കിൽ അതും തീർന്നു കിട്ടുന്നതും നമുക്ക് മനസ്സമാധാനം തരുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും മറക്കാതെ ഇന്ന് ഈ മന്ത്രം ചൊല്ലി ഈ കിഴി കെട്ടിവെക്കാൻ ശ്രമിച്ചു നോക്കൂ. തീർച്ചയായും ഒരു 48 ദിവസത്തിനുള്ളിൽ നല്ല രീതിയിൽ കാര്യമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് നിങ്ങൾക്ക് തന്നെ കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്ത് മന്ത്രമാണ് ചൊല്ലേണ്ടതെന്നും എങ്ങനെയാണ് കിഴി കെട്ടേണ്ടതെന്നും നോക്കാം. വ്രതം എടുക്കാത്തവർക്കും ഈ പരിഹാരം ചെയ്യാവുന്നതാണ്. പക്ഷേ പീരിയഡ് സമയം, പുലവാലായ്മ, അതുപോലെ നോൺ വെജ് കഴിച്ചിട്ടും ഇത് ചെയ്തുകൂടാ. വൈകിട്ട് വിളക്ക് കത്തിച്ച് വിളക്കിന് മുമ്പിലിരുന്ന് വേണം ഇത് ചെയ്യാൻ. ഭഗവാന് തുളസിമാലയൊക്കെ ചാർത്തി തുളസിയിലയൊക്കെ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച് ഭഗവാന് മുമ്പിൽ ഒരു നെയ്ദീപമൊക്കെ കൊളുത്തി വെച്ചതിന് ശേഷം ഒരു പച്ച കളർ തുണിയോ അല്ലെങ്കിൽ മഞ്ഞ കളർ തുണിയോ എന്തെങ്കിലും ഒരു തുണി എടുക്കുക. അതിലേക്ക് 5 ഏലക്ക വയ്ക്കുക. ഏലക്ക ഫ്രഷായ ഏലക്ക ആയിരിക്കണം, കുരുവൊന്നും വെളിയിൽ വരാത്ത, അധികം ഒരുപാട് പഴകിയ ഏലക്ക ഒന്നും ആവരുത്, അല്പം പുതിയ ഏലക്ക ആയിരിക്കണം. അങ്ങനെയുള്ള 5 ഏലക്ക ഒരു പീസ് പച്ചക്കർപ്പൂരം. പച്ചക്കർപ്പൂരം ഒരല്പം വലിയ പച്ചക്കർപ്പൂരമായിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു പിടി തുളസിയില. ഒരു പിടി തുളസിയില എന്ന് പറയുമ്പോൾ ഒരുപാടൊന്നും വേണ്ട, ഒരു പിടി. അത് നിങ്ങൾ രാവിലെ ഭഗവാൻ അർച്ചന ചെയ്തതോ അത് ആ പാദത്തിൽ നിന്ന് എടുത്തതായാലും കുഴപ്പമൊന്നുമില്ല. ഒരു പിടി തുളസിയില. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, തുളസിയിലയിൽ വെള്ളത്തിൻ്റെ നനവുണ്ടായിരിക്കരുത്. ഉണങ്ങിയ തുളസിയില, ഉണങ്ങിയതെന്ന് പറഞ്ഞാൽ വാടിയതെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, വെള്ളത്തിൻ്റെ നനവില്ലാത്ത തുളസിയിലയായിരിക്കണം. മറ്റൊന്നും കൊണ്ടല്ല, വെള്ള നനവുണ്ട് തുളസിയിലയിൽ നിന്നെങ്കിൽ നമ്മളിത് ഒരു വർഷത്തോളം കെട്ടിവെക്കുന്നതാണ്, പൂപ്പൽ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വെള്ളത്തിൻ്റെ നനവില്ലാത്ത ഒരു പിടി തുളസിയിലയും അല്പം ചന്ദനവും. ചന്ദനം എന്ന് പറയുമ്പോൾ അമ്പലത്തിൽ നിന്ന് കിട്ടിയ ചന്ദനമോ അതല്ല വീട്ടിൽ നിങ്ങൾ പൂജയ്ക്കായി മേടിച്ച് വെച്ചിരിക്കുന്ന ചന്ദനമോ ആകാം. ആ ചന്ദനവും ഇടാം, ചന്ദനപ്പൊടി ഇടാം, ചന്ദന കട്ടയും ഇടാം. ഒരല്പം ചന്ദന പൊടിയോ അല്ലെങ്കിൽ കട്ടയോ കൂടി ആ തുണിയിൽ വെച്ചതിന് ശേഷം അത് നല്ല പോണം ഒരു കിഴിയായി കൂട്ടി കെട്ടുക. കെട്ടിയ ശേഷം അത് നമ്മുടെ വലത് കൈയിൽ മുറുക്കി പിടിച്ചതിന് ശേഷം ആദ്യം ചെയ്യേണ്ടത് ഭഗവാന്റെ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം 108 തവണ ചൊല്ലണം. അതിനുശേഷം മഹാലക്ഷ്മി ദേവിയുടെ ഓം ശ്രീം മഹാലക്ഷ്മിയേ നമ എന്ന മന്ത്രവും 108 തവണ ചൊല്ലണം. ഈ രണ്ട് മന്ത്രവും 108 തവണ ജപമാല ഉപയോഗിച്ച്, അതായത് നമ്മുടെ വലത്തെ കൈക്കുള്ളിൽ കിഴി വെച്ച് ഇടത്തെ കൈയിൽ ജപമാല വെച്ച് വേണം നമ്മൾ ചൊല്ലാൻ. അങ്ങനെ ചൊല്ലിയതിന് ശേഷം പ്രാർത്ഥിച്ച് നമുക്ക് ഈ വർഷം മുഴുവൻ ധനപരമായ ഉയർച്ചയുണ്ടാവാൻ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ച് ഈ കിഴി ഭഗവാന്റെ വിഗ്രഹമോ ഫോട്ടോയോ എന്താണോ ഉള്ളത് അതിൻ്റെ പാദത്തിൽ, അതല്ല ഇത് രണ്ടുമില്ല എന്നാണെങ്കിൽ നിലവിളക്കിൻ്റെ പാദത്തിൽ വെക്കാം, സമർപ്പിക്കുക. ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം അത് അവിടുന്ന് എടുത്ത് എവിടെയാണോ നിങ്ങൾ ഈ കിഴി വെക്കാൻ ഉദ്ദേശിക്കുന്നത്, ബാഗിലാണോ അതല്ല പൈസ വെക്കുന്ന കബോർഡിലാണോ ലോക്കറിലാണോ എവിടെയാണോ വെക്കാൻ ഉദ്ദേശിക്കുന്നത് അവിടെ ഭദ്രമായി ഒരു ഓരത്തായിട്ട് കൊണ്ട് വെക്കണം. എപ്പോഴും നമ്മളത് തുറക്കുമ്പം ഇത് കണ്ണിൽപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥാനചലനം ഒന്നും വരണ്ടല്ലോ, അതുകൊണ്ടാണ്. അടുത്ത വൈകുണ്ഠ ഏകാദശി വരെ ഈ കിഴി അങ്ങനെ അവിടെ ഇരുന്നോട്ടെ, ആരും അതിനെ ഡിസ്റ്റർബ് ചെയ്യാൻ പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പോൾ കബോർഡൊക്കെ ക്ലീനാക്കാൻ ചെല്ലുമ്പം അല്ലെങ്കിൽ ബാഗൊക്കെ ക്ലീനാക്കാൻ ചെല്ലുമ്പം ജസ്റ്റ് അതൊന്ന് എടുത്ത് നമ്മുടെ വലത് കൈയിൽ പിടിച്ചതിന് ശേഷം ക്ലീനാക്കുക, തിരിച്ചതുപോലെ അത് അവിടെ തന്നെ വെക്കണം.
ഈ ഒരു വർഷം മുഴുവൻ എങ്ങനെയാണ് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി എന്ന് നോക്കുക. അതിനുശേഷം അടുത്ത വർഷം വൈകുണ്ഠ ഏകാദശി വരുമ്പോൾ ഈ കിഴി ഇതുപോലെ തുണിയോടുകൂടിയെടുത്ത് ജലത്തിലൊഴുക്കുകയോ അതുമല്ല എന്നുണ്ടെങ്കിൽ മരത്തിൻ്റെ ചോട്ടിൽ കളയുകയോ ചെയ്യാം. ശേഷം പുതിയ കിഴി അടുത്ത വർഷം ഇതുപോലെ മന്ത്രം ചൊല്ലി നിങ്ങൾക്ക് കെട്ടിവെക്കാവുന്നതാണ്. ചെയ്തു നോക്കൂ, തീർച്ചയായും നല്ല ഫലം തന്നെ ലക്ഷ്മി നാരായണന്മാർ തന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.